അധികാരത്തിലേക്ക് തിരിച്ചെത്താനായില്ലെങ്കിലും കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത് വലിയ ആശ്വാസമാണ്. പരിഹാസങ്ങളും പരിമിതികളും മറികടന്ന് രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അനിഷേധ്യ സാന്നിധ്യമാകുന്നതിന് ഈ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യമാകാനും ഇന്ത്യ ബ്ലോക്കിന് കഴിയും. തോറ്റുപോയെന്നിരിക്കാം, ചെങ്കോട്ടയിലേക്കുള്ള വഴി വീതിയിൽ ഇടറി വീണെന്നുമിരിക്കാം. പക്ഷേ കാവിപ്പടയുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നിയിട്ടുണ്ട്. പതറാത്ത പാദവും ചിതറാത്ത ചിത്തവുമായി ഒരു അൻപത്തിമൂന്നുകാരൻ നടന്നുപോയ വഴികളിൽ ബാക്കിയായ അടയാളക്കല്ലുകളാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ നിറമുള്ള കാഴ്ച. കാവിമാഞ്ഞ വഴിയോരങ്ങളിൽ തെളിഞ്ഞു വന്ന നീലക്കല്ലുകൾ രാഹുലിന്റെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പുകണങ്ങളാണ്. നിരാശയുടെ നിലയില്ലാ കയത്തിൽ നിന്ന് കോൺഗ്രസിനെ പിടിച്ചുയർത്തിയ രാജകുമാരൻ. വീണും എണീറ്റ് നടന്നും മുന്നോട്ടാഞ്ഞും പാകം വന്നൊരു രാഹുൽ ഗാന്ധിയെയാണ് ഈ തെരഞ്ഞെടുപ്പ് ബാക്കിയാക്കുന്ന ശ്രദ്ധേയ കാഴ്ചകളിലൊന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത്തിരണ്ട് സീറ്റുമായി പാടെ തകർന്നുപോയ പാർട്ടിയുടെ നേതൃപദവി ഉപേക്ഷിച്ച് പുറത്തിറങ്ങിയതാണ് രാഹുൽ. പിന്നീട് നടന്നു തീർത്ത ചവിട്ടടികൾക്ക് രാജ്യത്തിന്റെ മനസ്സിൽ കണക്കുണ്ട്. ചേർത്ത് പിടിച്ച ഹൃദയങ്ങൾക്ക് എണ്ണവുമുണ്ട്. രാജ്യം കണ്ടിരിക്കെയാണ് അയാളുടെ താടിരോമങ്ങളിൽ നരവീണത്. വാഗ്വിലാസങ്ങളിൽ പുതുക്കിപ്പണിത് പൊളിച്ചു വാർക്കപ്പെട്ട ഒരു നേതാവ് ഉയിരെടുത്തതും കൺമുന്നിലാണ്. തിരിച്ചുവരാൻ കോൺഗ്രസിന് ഇനിയും കാരണങ്ങളുണ്ടെന്ന് അയാൾ വിളിച്ചു പറയുന്നു. അപ്പുറത്തൊരാൾ വിഭജനത്തിന്റെ കാഷായ വസ്ത്രവുമായി രാഷ്ട്രീയ തീർത്ഥാടനത്തിനിറങ്ങിയപ്പോൾ രാഹുൽ ഇരുൾ വീണ വഴികളിലൂടെ വെളിച്ചം വിതറി. അപ്പുറത്തൊരാൾ താൻ ദൈവത്തിന്റെ ദൂതനാണെന്ന് വീമ്പ് പറഞ്ഞപ്പോൾ താൻ ജനങ്ങളുടെ കാവൽക്കാരനാണെന്നാണ് രാഹുൽ വിളിച്ചു പറഞ്ഞത്. വെറുപ്പിന്റെ കമ്പോളങ്ങളിൽ വലം കൈയിൽ ഉയർത്തിപ്പിടിച്ച ഭരണഘടനയുമായി രാഹുൽ ആളെ കൂട്ടി. ഓരം ചേർന്ന് നിന്നവരുടെ ഇടനെഞ്ചുകളിലേക്ക് പെയ്തിറങ്ങി. ഇന്ത്യയുടെ മതേതര മനസ്സിനേറ്റ മുറിവുകളിൽ അയാളുടെ പൊടിമരുന്നുകൾ ബലം കണ്ടു. ഒറ്റയ്ക്ക് കയറി ചെല്ലാനാകാത്ത ഇടങ്ങളിൽ പുതിയ കൂട്ടുകളുണ്ടായി. യു പിയിൽ അഖിലേഷും ബീഹാറിൽ തേജസ്വിനിയും മഹാരാഷ്ട്രയിൽ ഉദ്ധവും രാഹുലിന്റെ ഇടവും വലവും നിന്നു. ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ അതിശയ ചിത്രമായ പ്രതിപക്ഷ നേതാക്കൾ ഒന്നിച്ചിരുന്നപ്പോൾ അതിന്റെ കേന്ദ്രബിന്ദുവായി രാഹുൽ നടുക്കിരുന്നു. യു പിയിലും രാജസ്ഥാനിലും ഹിന്ദി ഹൃദയഭൂമിയിലും അതിന്റെ പ്രകമ്പനങ്ങളുണ്ടാകുന്നു. ഒടുക്കം പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ പഴയ മോദി തന്നെ കഷ്ടിച്ചു മുന്നിൽ കയറിയിരിക്കുമ്പോൾ നേർക്കുനേർ പടവെട്ടാനൊരുങ്ങി പുതിയ പ്രതിപക്ഷ നേതാവും ഉണ്ടാകും. അയാൾക്കൊപ്പം കരുത്തുള്ള പുതിയ ചേരിയുമുണ്ടാകും. ഇനിയാണ് മോദിയും ബി ജെ പിയും ഭയക്കേണ്ടതെന്ന് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകുന്നു. കാത്തിരിക്കാം ഇന്ത്യ കമ്പനിയുടെ പുതിയ കളികൾക്കായി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.